വ്യാഴാഴ്ച രാത്രി ഏഴിന് സിൽസില നൂരിയ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അഖിലേന്ത്യാ അധ്യക്ഷൻ അഹമ്മദ് മുഹിയുദ്ദീൻ ജിലാനി നൂരിഷാ സാനി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് യൂസഫ് നിസാമി ഷാ സുഹൂരി അധ്യക്ഷത വഹിക്കും.
കേരള കേരളക്കരയെ മാറ്റിമറിച്ച സൂഫി വര്യൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഹസ്രത്ത് ളുഹൂരിഷാനൂരി റളിയല്ലാഹു അൻഹുവിന്റെയും അതുപോലെ അവിടെ അവരെ ചാരത്തുള്ള അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിയാർ പ്രസിഡന്റ് സിൽസില നൂരിയ മുമ്പ് പഴയ മഹാനവറുകളുടെയും അതുപോലെ കുഞ്ഞിപ്പു ഹാജി നവറല്ലാഹു മർക്കദു ഇവരുടെ എല്ലാം മൂന്നാളുടെയും പേരിൽ നടത്തപ്പെടുന്ന മഹത്തായ ഉറുസ് ഷെരീഫ് നാൽപ്പത്തി ഒന്നാമത്തെ ഉറുസ് ഷെരീഫിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന മഹത്തായ തെർബിയത്ത് ക്യാമ്പും അതുപോലെ തന്നെ എന്താ ഉറുസ് ഷെരീഫും മഹാനായ ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി നൂരിഷാ സാനി മഹാനവറുകളുടെ നേതൃത്വത്തിൽ നടക്ക നടത്തപ്പെടുന്ന മൂന്ന് ദിവസത്തെ ഒരു ദിവസത്തെ ഉറുസ് ഷെരീഫും അതിനോടനുബന്ധിച്ച് നടന്ന നടത്തപ്പെടുന്ന തെർബിയത്ത് ക്യാമ്പിലും അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഒരു മഹത്തായ വിഷയമാണ് നമ്മൾ ഇന്നിവിടെ സംരംഭിക്കുന്നത്. ആ വിഷയത്തിൽ മഹാ പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന വിഷയമായ ഈമാനും അഖീദയും ഏത് കാലത്തും അമ്പിയാക്കൾ മുതൽ പകർന്നു കൊടുത്ത ആ മഹത്തായ ദൗത്യം പരമ്പരാഗതമായി മഹാനായ ഷെയ്ഖ് പിന്നെ ഹാജാർ അലി അള്ളാഹു അന്നു അതുപോലെ തന്നെ ഗൗസുൽ ആലം അലി അള്ളാഹു അന്നു ഇവരുടെയൊക്കെ പിൻഗാമിയായ അവരുടെ അതേ പരമ്പരയിലുള്ള മഹാനായ ഷെയ്ഖ് നൂറുൽ മഷായി ഖദ്ദസല്ലാഹു സിർറുഹു മഹാനവറുകളുടെ ആ ശിഷ്യനും അവരുടെ തെർബിയത്തിൽ വളർന്ന മഹാനുമാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് സൂരി സാനൂരി. അദ്ദേഹത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ഈ മഹത്തായ ഉർസ് ഷെരീഫും അതിനോടുള്ള അനുബന്ധിച്ചുള്ള തെർബിയത്ത് ക്യാമ്പിലും ആ വിഷയത്തിൽ ഇവിടെ ദീനിന്റെ പ്രവർത്തനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അൻപതിന്റെ ശേഷം നൂറുൽ മഷായിഖും തുടങ്ങി വെച്ച ആ പ്രവർത്തനം വളരെ ഊർജിതമായി ഇന്നും നടത്തപ്പെടുന്നു. അള്ളാഹുവിന്റെ ഫضൽ കൊണ്ട് അതിന് ഏറ്റവും അതിന് പ്രചോദനം നൽകി അതിന് നേതൃത്വം നൽകിയ മഹാനാണ് ഷെയ്ഖ് സുഹൂരി ഷാനൂരി. അതേപോലെ തന്നെ അവരുടെ കൂടെ പ്രവർത്തിച്ച മഹാന്മാർ ഷെയ്ഖ് ബഹുമാനപ്പെട്ട ഹൈദർ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. ഇങ്ങനത്തെ മഹാന്മാരുടെ പേരിൽ നടത്തപ്പെടുന്ന ഈ മഹത്തായ ഉർസു ഷെരീഫ് കൊല്ലത്തിലൊരു പ്രാവശ്യം നമ്മളിവിടെ നടത്തപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വളരെയധികം ആളുകൾ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ട് ഇതിൽ പങ്കെടു ക്യാമ്പിൽ പങ്ക് പങ്ക് ക്യാമ്പിലും ഉർസു ഷെരീഫിലും പങ്കെടുക്കുന്നതും മറ്റുള്ള വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല വിഷയം വളരെ ഭംഗിയായി വളരെ ഇസ്സത്തായ നിലക്ക് നടത്തപ്പെടുന്നു നടത്തപ്പെട്ടിരുന്ന ദുആയോടുകൂടെ നിർത്തുന്നു. അതോടുകൂടെ ഇതിന്റെ പ്രവർത്തകർ ചാനലേരും അതുപോലെ തന്നെ നമ്മളെ പത്രപ്രവർത്തകരൊക്കെ സജീവമായിട്ട് മുമ്പ് എല്ലാ പ്രാവശ്യത്തെ പോലെ പ്രത്യേകം പരിഗണിച്ച് കണക്കിലെടുക്കുമെന്ന് പ്രത്യേക പ്രതീക്ഷിച്ചോടുകൂടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇന്ത്യയിലെ അറിയപ്പെടുന്ന മുജദ്ദിദെ ത്വരീഖത്ത് ബഹുമാനായ നൂർ മഷായഖ് സയ്യിദ് നൂരിഷാ തങ്ങളുടെ ഖലീഫയായി പ്രതിനിധിയായി കേരളത്തിലെത്തിയ മഹാനാണ് ഹസ്രത്ത് സൂരിഷാ നൂരി. മഹാനവർകളുടെ ശ്രമഫലമായി മലയാള കേരളക്കരയിലെ നിരവധി സഹോദരന്മാരെ ദീനിൻ്റെ വഴിയിലേക്ക് വരുത്താനും അവരൊക്കെ സച്ചരിതരായി മാറുന്ന ഒരനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദീനീ രംഗത്തുള്ള വിപ്ലവകരമായ മാറ്റത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൂരിഷാ തങ്ങൾ അവരെപ്പറ്റി പറയുന്നത് മലയാളക്കരയെ മാറ്റിമറിച്ച സൂഫിവരൻ എന്നാണ്. അവരെ അരുമ ശിഷ്യരാണ് അവരോടൊപ്പം അന്തിയുറങ്ങുന്ന ഹൈദർ മുസ്ലിയാർ, അതുപോലെ തന്നെ കല്ലായി കുഞ്ഞിപ്പാജി. ഈ മഹാന്മാരുടെ ഉറൂസ് മുബാറക്കാണ് ഈ വരുന്ന മറ്റന്ന ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതി നടക്കുന്നത്. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഉറൂസ് മുബാറക്കിൻ്റെ രീതിയല്ല ഇവിടെ ഉള്ളത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ഉറൂസ് നടത്തി അന്നം അല്ലെങ്കിൽ ഭക്ഷണം വിതരണം നടത്തുന്ന ഒരു സംവിധാനമല്ല ഇവിടെ ഉള്ളത്. മറിച്ച് ഈ മഹാന്മാർ ഏത് വഴി സഞ്ചരിച്ചോ, അവരെങ്ങനെയാണോ ജനങ്ങളിൽ പ്രവർത്തിച്ചത്, അവരെങ്ങനെയാണോ ജനങ്ങളെ സച്ചരിതരാക്കി മാറ്റിയത്, അവരേത് ജീവിത മാർഗമാണ് അവലംബിച്ചത്, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് പകർന്നു കൊടുത്ത് ഈ വന്ന ആൾക്കാരെ അവരെ കൂടി സംസ്കരിക്കുന്ന ഒരു പ്രവർത്തന രീതിയാണ്, സംസ്കരണത്തിൻ്റെ രീതിയാണ് ഈ ഉറൂസ് മുബാറക്കിൻ്റെ പ്രത്യേകത. അതിനുള്ള ക്ലാസ്സുകളും പഠനങ്ങളും ഇവിടെ നടക്കും. മൂന്ന് ദിവസ ക്യാമ്പ് അതിനുവേണ്ടിയുള്ള ക്യാമ്പാണ്. ഇവിടെ വരുന്നവർക്കുള്ള അക്കോമഡേഷൻ, ഭക്ഷണമൊക്കെ സൗജന്യമാണ്. എല്ലാവർക്കുള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം അയ്യായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, എല്ലാ ദിവസവും പൊതുസമ്മേളനം നടക്കും. ആ പൊതുസമ്മേളനത്തിൽ ബഹുമാനായ ഷെയ്ഖുന സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ ജീലാനി നൂരിഷാ സാനി മഹാനവർകൾ പ്രഭാഷണം നടത്തും. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രമുഖരായ സിൽസില നൂരിയ സംസ്ഥാന president Yusuf Nizam Shah Suhuri, general secretary A K Alavi Musliyar, തെക്കൻ മേഖല അമീർ സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അതുപോലെ തന്നെ ഇബ്രാഹിം മുസ്ലിയാർ കുറ്റിക്കാട്ടൂർ, അതുപോലെ മൂസ മുസ്ലിയാർ, അതുപോലെ തന്നെ മീഞ്ഞുകുട്ടി പെരു ഉസ്താദ് പെരുവയൽ തുടങ്ങി മഹാന്മാരായ പ്രഗത്ഭരായ ഉസ്താദുമാരൊക്കെ ഇവിടെ സംസാരിക്കും. ജനങ്ങളെ തമിഴ്നാട്ടിൽ നിന്നുള്ള ബില ബിലാൽ ഷാ നൂരി സൂരി മഹാനവർകളും ഇവിടെ എത്തും. കാരണം ഈ സിൽസില കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇന്ന് വർത്തമാനകാലത്ത് ലോകത്ത് മുഴുവൻ പടർന്നു പന്തലിച്ച ഒരു ആത്മീയ സരണിയാണ് സിൽസില നൂരിയ. അതിൻ്റെ ഒരു പ്രവർ ഒരു തർബിയത്ത് ക്യാമ്പും ആണ് ഇവിടെ നടക്കുന്നത്. അതിലെല്ലാ വിഭാഗത്തിലും ആൾക്കാർ വരും, പല ഭാഗത്തു നിന്ന് ആൾക്കാർ വരും. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളുടെ ശ്രദ്ധപ്പെടുത്തുന്നതിന് വേണ്ടി മാധ്യമ സുഹൃത്തുക്കൾ പ്രത്യേകം പരിഗണിച്ചെന്ന് അപേക്ഷ അപേക്ഷിക്കുകയാണ്. എല്ലാവരുടെ സഹകരണവും സഹായവും ഇതിന് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മൽഹറുദ്ദീൻ ജിലാനി, ശംസുദ്ദീൻ ജിലാനി, ഗൗസുദ്ദീൻ ജിലാനി, ബിലാലി ഷാ നൂരി ചെന്നൈ, സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. രാവിലെ പതിനൊന്നിന് ഖാൻഖാ നൂരിയയിൽ പതാക ഉയർത്തൽ, ഖത്മുൽ ഖുർആൻ, ബുർദ ആലാപനം, ഉച്ചക്ക് അന്നദാനം എന്നിവ നടക്കും. തർബിയത്ത് ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തിലധികം പ്രതിനിധികൾ ക്യാമ്പിനെത്തുമെന്ന് കെ മൂസ മുസ്ലിയാർ, നാനാക്കൽ മുഹമ്മദ്, അഷ്റഫ് ബിൻ അലി, നാനാക്കൽ ഹുസൈൻ, അബ്ദുസലാം നവാസി, അലവി വഹാബി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.